മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന നവകേരള യാത്രയ്ക്ക് മികച്ച സേവനം നൽകിയ പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകാനുള്ള തീരുമാനത്തെ ഞങ്ങൾ യു ഡി എഫ് ശക്തമായി എതിർക്കുന്നു. ഇതിൽ പ്രതിഷേധിച്ച് അതിശക്തമായ ഞങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുക മാത്രമല്ല, അവർക്ക് ഈ ഗുഡ് സർവീസ് എൻട്രി നൽകാനുള്ള തീരുമാനത്തെ ഞങ്ങൾ കോടതിയിൽ ചോദ്യം ചെയ്യും. ഒരു കാരണവശാലും ഈ ഏറ്റവും മികച്ച സേവനം എന്ന് ഗവൺമെന്റ് മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്ന ഏറ്റവും കൂടുതൽ ക്രൂരമായി മർദ്ദിച്ച ആളുകളാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ. അതുപോലെ തന്നെ ഈ പിന്നെ യൂത്ത് കോൺഗ്രസുകാരെയും യൂത്ത് ലീഗുകാരെയും കെ എസ് യുക്കാരെയും ക്രൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർ. എരഞ്ഞിപ്പാലം കോഴിക്കോട് വെച്ചൊരു കെ എസ് യു പ്രവർത്തകരെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ച ഡി സി പി ബൈജു ഇപ്പോൾ ഉൾപ്പെടെയുള്ള ആളുകൾ, അവർക്കാണ് ഈ മികച്ച സേവനത്തിന് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കാൻ തീരുമാനിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു കാരണവശാലും അത് നടപ്പിലാക്കാൻ അനുവദിക്കാത്തവണ്ണം ഞങ്ങൾ നിയമ നടപടി സ്വീകരിക്കും. ഈ ആളുകളുടെ എല്ലാ പേരിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരായി മർദ്ദനമേറ്റ യൂത്ത് കോൺഗ്രസുകാർ ആലപ്പുഴ കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. നിരവധി പോലീസുകാർ ക്രൂരമായ മർദ്ദനം നടത്തിയവരുടെ എല്ലാ പേരിൽ ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്. മനുഷ്യാവകാശ കമ്മീഷന് കേസ് കൊടുത്തിട്ടുണ്ട്. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് പേര് കൊടുത്തിട്ടുണ്ട്. ഇവരാരും, ഈ ക്രൂരമർദ്ദനം നടത്തിയവരാരും പെൻഷൻ വാങ്ങി ജീവിക്കാമെന്ന് ആരും ധരിക്കേണ്ട. അവരുടെ അവർക്ക് പെൻഷൻ വാങ്ങാമെന്നുള്ളൊരു ധാരണ ആർക്കും വേണ്ട. അതിന് ഞങ്ങൾ അനുവദിക്കില്ല.
ഈ മുഖ്യമന്ത്രിയുടെ
ഇത് മുഖ്യമന്ത്രിയുടെ ആജ്ഞാനുസരണമാണ് ഈ ക്രൂരമർദ്ദനം നടത്തിയത് എന്നുള്ളതിന് തെളിവല്ലേ ഇപ്പോ ഈ തീരുമാനം. ഒരു ഗവൺമെന്റിന്റെ കാലത്തും ഗവൺമെന്റിന്റെ പരിപാടികളിൽ സുരക്ഷയൊരുക്കിയ ഏതെങ്കിലും ഉദ്യോഗ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുത്തിട്ടുള്ള ചരിത്രം കേരളത്തിലുണ്ടായിട്ടുള്ളൂ. ക്രൂരമായ മർദ്ദനം നടത്തിയതിന്റെ പേരിലാണ് അവർക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കാൻ പോകുന്നത്.
ഈ കോൺഗ്രസിലെ പ്രതിപക്ഷ നേതാക്കളൊക്കെ ക്രൂരമായി മർദ്ദിച്ചാൽ ഇതുപോലെ ഇനിയും ഗുഡ് സർവീസ് എൻട്രി കിട്ടുമെന്നുള്ള സന്ദേശമാണ് നൽകുന്നത്.
ആയിരിക്കും. ഇനിയും മർദ്ദിക്കാനുള്ള ലൈസൻസ് കൊടുക്കുകയാണ്. പക്ഷെ അവരാരും സർവീസിൽ നിന്ന് പിരിയുമ്പോൾ പെൻഷൻ വാങ്ങിയില്ല.
ഈ ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ആ, സംരക്ഷണം ഒരുക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ കേസ് വന്നു അനിലിനെതിരെ.
അല്ല, കൊടുത്തല്ലോ, ഞങ്ങൾ കേസ് കൊടുത്തു. ആ കേസുമായി മുമ്പോട്ട് പോകും. ഇനിയും ഒരു കേസല്ല, അനവധി കേസുകളുമായി കോടതിയുടെ മുമ്പിൽ ഞങ്ങൾ പോകും.
ഇന്നലെ മുഖ്യമന്ത്രിക്ക് ഒപ്പമുണ്ട് അദ്ദേഹം.
അല്ല, അതിപ്പോ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ആജ്ഞാനുസരണം മർദ്ദിക്കാൻ കൂടെ കൊണ്ട് നടക്കുന്ന ആളല്ലേ.